ഞാൻ പട്ടാമ്പി താലൂക്ക് ഭൂരേഖ തഹസിൽദാർ സെയ്ദ് മുഹമ്മദാണ് സംസാരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഈ വോയിസ് അയക്കുന്നത് SIR-ഉമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചെറിയൊരു ബ്രീഫ് പറയാനാണ്. അപ്പോൾ നമ്മൾ Election Commission of India SIR പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേരളം ഉൾപ്പെടെയുള്ള 12 സംസ്ഥാനങ്ങളിലാണ് ഈ രണ്ടാം ഘട്ടത്തിൽ SIR നടപ്പാക്കാൻ പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് 27-ന് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ നിർദ്ദേശിച്ച പ്രകാരം ഇപ്പോൾ 2025-ൽ വോട്ടർ പട്ടികയിൽ പേരുള്ള ആളുകളുടെ ലിസ്റ്റ്, അതായത് print enumeration form EF print ചെയ്തു. 28-ന് പട്ടിക മരവിപ്പിച്ചു. പട്ടിക മരവിപ്പിക്കുക എന്ന് പറഞ്ഞാൽ മുമ്പ് സാധാരണ ഓരോ സമ്മർ റിവിഷൻ ചെയ്യുന്നത് പോലെയല്ല, ഇപ്പോൾ പൂർണ്ണമായും മരവിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആരും വോട്ടർമാരല്ലാതായി മാറി. ഇനി എന്യൂമറേഷൻ ഫോം ആവശ്യമായ വിവരങ്ങൾ ചേർത്ത് ഒപ്പിട്ട് നൽകുന്നവരാണ് പുതിയ വോട്ടർ പട്ടികയിൽ പേര് വരികയുള്ളൂ. ഈ പറയുന്ന കാര്യം കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ്റെ ലോക്സഭാ ഇലക്ഷനും അതുപോലെ തന്നെ നിയമസഭാ ഇലക്ഷനും മാത്രം ബാധകമായിട്ടുള്ള പട്ടികയെക്കുറിച്ചാണ്. ഇപ്പോൾ നമുക്ക് നവംബർ ഡിസംബർ മാസങ്ങളിൽ കേരളത്തിൽ വരാനിരിക്കുന്ന LSGD election, panchayat തെരഞ്ഞെടുപ്പിന് ഈ പട്ടിക ബാധകമല്ല. അതിൻ്റെ പട്ടിക വേറെയാണ്. അത് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ നടത്തുന്നതാണ്. അത് പരിപൂർണമായും പ്രസിദ്ധീകരിച്ച് LSGD ഇലക്ഷനിലേക്ക് നീങ്ങുന്നതാണ്. നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അസംബ്ലിയിലേക്കും ലോക്സഭയിലേക്കുമുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പട്ടികയെക്കുറിച്ച് മാത്രമാണ്. അതാണ് SIR-ലേക്ക് നീങ്ങുന്നത്. അതിൻ്റെ ഭാഗമായി നമ്മളെല്ലാവരും ഇപ്പോൾ വോട്ടർമാരല്ലാതായി മാറിയിട്ടുണ്ട്. ഇനി നവംബർ 4 മുതൽ ഡിസംബർ 4 വരെയുള്ള കാലയളവിൽ BLOമാർ എന്യൂമറേഷൻ ഫോമുമായിട്ട് നമ്മുടെ വീടുകളിലെത്തും. അവർ വിതരണം ചെയ്യുന്ന ഫോമിൽ നമ്മൾ 2025-ലെ പട്ടികയിൽ ഉൾപ്പെട്ടവരാണെങ്കിലും 2002-ലെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് നോക്കണം. 2002-ലെ പട്ടികയിൽ നമ്മളോ അല്ലെങ്കിൽ നമ്മുടെ അച്ഛനമ്മമാരോ ആരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ വിവരങ്ങൾ ഇതിലേക്ക് ചേർത്ത് എഴുതണം. ഉൾപ്പെട്ടിട്ടില്ല എങ്കിലും പ്രശ്നമില്ല. നമ്മൾ എന്യൂമറേഷൻ ഫോം എല്ലാ ഓരോരുത്തർക്കും, ഉൾപ്പെട്ടവർക്കും ഉൾപ്പെടാത്തവർക്കും വേണ്ടി, എല്ലാ ഓരോരുത്തർക്കും വേണ്ടി, എല്ലാ വോട്ടർമാർക്കും വേണ്ടി നമ്മൾ എന്യൂമറേഷൻ ഫോം BLOയെ തിരിച്ചേൽപ്പിക്കണം. അതിൻ്റെ കൂട്ടത്തിൽ പഴയ ഫോട്ടോ ആണെങ്കിൽ അത് പുതിയ ഫോട്ടോയായി മാറ്റാനായിട്ട് ഫോട്ടോയും നൽകേണ്ടതുണ്ട്.
അതിന് പുറമെ ഇതുവരെ വോട്ട് ചേർക്കാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് എന്യൂമറേഷൻ ഫോം കിട്ടില്ല. അപ്പോൾ അവർക്ക് വേണ്ടി ഫോം 6 ഒപ്പിട്ട് കൊടുക്കണം. ഒരു ഡിക്ലറേഷൻ ഫോമും അതിൻ്റെ കൂട്ടത്തിൽ മേടിക്കുന്നതാണ്. ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ ID കാർഡോ ആധാർ കാർഡോ മറ്റോ നൽകേണ്ടതില്ല. അതേസമയം ആരാണ് ആധാർ കാർഡോ അല്ലെങ്കിൽ ഏതെങ്കിലും പറയപ്പെട്ട 12 രേഖകളിൽ ഒന്ന് സമർപ്പിക്കേണ്ടതെന്ന് ചോദിച്ചാൽ 2002 വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാത്ത ആളുകളെ നമ്മൾ ഡിസംബർ 4-ന് ശേഷം BLO ഈ ഫോമുകൾ EROക്ക് പട്ടാമ്പി താലൂക്കിൽ അല്ലെങ്കിൽ ഓരോ താലൂക്ക് ആസ്ഥാനത്തിലും സമർപ്പിക്കുമ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് ഹിയറിംഗ് നോട്ടീസ് വരും വിചാരണയ്ക്ക് വേണ്ടിയിട്ട്. ആ വിചാരണ സമയത്ത് ആണ് നമ്മൾ ആവശ്യമായവർ രേഖകൾ സമർപ്പിക്കേണ്ടത്. ഇങ്ങനെ തയ്യാറാക്കുന്ന പട്ടികയുടെ അടിസ്ഥാനത്തിലായിരിക്കും പുതിയ SIR-ന് ശേഷം പുതിയ ഇലക്ഷൻ നടക്കുന്നത്. ഇത് വളരെ ശ്രദ്ധാപൂർവം ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം ഓരോരുത്തരുടെയും വോട്ട് വോട്ടർ പട്ടികയിൽ ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും എന്യൂമറേഷൻ ഫോം സ്വീകരിക്കുകയും ആവശ്യമായ രേഖകൾ ചേർത്ത് അതിനുള്ള സഹായം BLO ചെയ്യുന്നതാണ്. BLO മാത്രമല്ല, ബൂത്ത് ലെവൽ ഏജന്റുമാർ, പൊളിറ്റിക്കൽ പാർട്ടി റെപ്രസെൻറ്റേഷൻസ് ഉണ്ട്. അതുപോലെ ബാക്കി വോളണ്ടിയേഴ്സ് ഉണ്ട്. സഹായത്തിന് എല്ലാവിധ സംവിധാനങ്ങളും ചെയ്യുന്നുണ്ട്. ഈ സംവിധാനം ഉൾപ്പെടുത്തിക്കൊണ്ട് SIR-നെ പരിപൂർണമായി പിന്തുടർന്ന് നമ്മുടെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകമായി ഉണർത്തിച്ചു കൊള്ളുന്നു.